ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ VLOG. ഞാൻ ഇന്ന് പൂവടനെ വെല്ലുന്ന ഒരു വേറൊരു ഐറ്റംസ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ചിക്കൻ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, അര കപ്പ് റവ എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ചമുളക്, വേപ്പില, മല്ലിയില, വെല്ലം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് ഉരുളൻകിഴങ്ങ് ആയിട്ട് നന്നായിട്ട് വേവിച്ചുടച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കനും മഞ്ഞളും കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ച് ചെറുതായിട്ട് ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു പാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഞാനിത് ഈ ഫില്ലിംഗ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഈ എണ്ണ ചൂടായി വന്നാൽ നമുക്കതിലേക്ക് വലിയ ഉള്ളി ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ ഞാൻ വലിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വലിയ ഉള്ളി ഇട്ടിട്ട് ഇനി അത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴന്ന് വരണമെന്നില്ല, എന്നാലും അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി അത്യാവശ്യം ഒന്ന് വഴന്ന് വരണം കേട്ടോ. ഇത് നമുക്ക് ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ, കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ കഴിക്കാനൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. അതുപോലെ നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഈ ഉള്ളി വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. പച്ചമുളക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പച്ചമുളക് തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതേ ഞാൻ അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ടിട്ടില്ല കേട്ടോ. ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഏകദേശം ഇത് നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് ചെറിയ പീസുകളാക്കിയിട്ടുള്ളത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളം തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളിനി ഈ ചിക്കന് ഇതും വലിയ ഉള്ളിയും കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് മസാലകളാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് മസാലകളൊന്നും ഞാൻ ഇട്ട് കൊടുക്കണില്ല. ഞാൻ ചിക്കൻ മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് എല്ലാത്തിലും പിടിക്കണ രീതിയിൽ, ചിക്കനിലൊക്കെ നന്നായിട്ട് തന്നെ പിടിക്കണ രീതിയിൽ നന്നായിട്ട് തന്നെ അത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ അതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ലാസ്റ്റായിട്ട് നമ്മൾ മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേവിച്ച് ഉടച്ച് വെച്ച ആ ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉരുളൻകിഴങ്ങ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ അങ്ങനെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിതേ വേറൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഒരു കപ്പ് അരി അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ റവ അര കപ്പാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് അര കപ്പിന് ഞാൻ ഒരു ഒരു കപ്പ് ഒരു കപ്പും കുറച്ചും ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതേ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ ആദ്യം റവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതിന് മുകളിലേക്കാണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ ആദ്യം റവ ഇട്ട് കൊടുത്ത് പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് വെള്ളം വറ്റുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇത് വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടണ പോലെ തന്നെയാണ് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എപ്പോഴും ഇത് ശ്രദ്ധിക്കേണ്ടത് വെള്ളം കൂടുന്നത് നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. അതുവരെ അതുവരെ നമുക്കൊന്നിത് വെയിറ്റ് ചെയ്യാം. കാരണം നല്ല ചൂടാണല്ലോ, ചൂട് കൊടുക്കുന്ന കുഴക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറോളം ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതേ ഞാനതെല്ലാം അതിൽ നിന്നൊന്ന് ഒതുക്കി കൂട്ടിയെടുത്തിട്ടുള്ളൂ കേട്ടോ. ഒക്കെ ഞാൻ ഈ ബൗളിൽ വെച്ച് ഞാനതെല്ലാം ഒന്ന് അതിൽ നിന്ന് ഒതുക്കി കൂട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനത് കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് നന്നായിട്ടത് കുഴച്ചെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഞാൻ ഇതുപോലെ നല്ല പോലെ തന്നെ ഞാനത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കണ അതേ സെയിമിൽ തന്നെയാണ് കേട്ടോ. പൂവടക്കൊക്കെ നമ്മൾ കുഴക്കണ ആ ഒരു രൂപത്തിൽ തന്നെ ഞാനത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാൻ ആ ഉരുളനെ നീട്ടിയിട്ട് അത് ചെറിയ ചെറിയ കട്ട് പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്രസ്സിൽ വെച്ച് ഇതൊന്ന് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതേ ഞാൻ കണ്ടില്ലേ, പ്രസ്സിൽ വെച്ച് നമ്മൾ പത്തിരിക്കൊക്കെ പരത്തണ പോലെ അതുപോലെ ഞാനിതാ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ എല്ലാം ഞാൻ അതുപോലെ ഒന്ന് അമർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ ഫില്ലിങ് വെച്ച് നിറക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ഞാൻ ഇതുപോലെ ഒരു ഉരുളാക്കിയിട്ട്, അതാണ് ഞാൻ വെള്ളം തന്നെ പറ്റില്ല എന്ന് പറഞ്ഞത്. വെള്ളമായാൽ നമുക്കതിനെ ഉരുട്ടാൻ കഴിയില്ല. എന്നിട്ട് നമ്മൾ ഈ പത്തിരിയുടെ വട്ട് പോലത്തെ ഈ സംഭവം നമ്മൾ ഒന്നായിട്ട് പരത്തി കൊടുത്ത് രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. രണ്ട് സൈഡും നല്ല പോലെ അമർത്തി ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതേ ഞാനിത് എല്ലാ അരികുകളൊക്കെ വിട്ട് കിട്ടാ വിടാതിരിക്കാൻ വേണ്ടി അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കി വന്ന ഭാഗം നിൽക്കണുണ്ടല്ലോ, അത് നമ്മളൊന്ന് ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്തെടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. ഞാനപ്പോൾ അത് ഒന്നിങ്ങനെ കൂടുതലായി നിൽക്കണ്ടെന്ന് വിചാരിച്ച് ഞാനത് കട്ട് ചെയ്തെടുത്തു എന്നല്ലോ. അപ്പോൾ അതേ ഇതുപോലെ ഇനി ഞാൻ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. റവ ആയതുകൊണ്ട് നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും ചെയ്യും. ചൂടാറിയാലൊന്നും ആ ക്രിസ്പിനെസ് പോവും ചെയ്യില്ല. നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണിത്. നമുക്കിതുപോലെ ബീഫ് വെച്ചിട്ടും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ തന്നെ വേണമെന്നില്ല, ഇനി മുട്ടയുടെ ഫില്ലിങ് ആക്കിയിട്ടും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ അതേ ഞാനിതുപോലെ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു പാന് വെച്ച് ഞാൻ എണ്ണ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. ഇത് സാധാ വെളിച്ചെണ്ണയിലും ഓയിൽ എണ്ണയിലും ഒക്കെ നമുക്കിത് പൊരിച്ചെടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇതേ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ ഒട്ടിച്ച് വെച്ച ഭാഗം എപ്പോഴും അടിഭാഗത്തേക്ക് വരുന്ന എണ്ണയിൽ മുങ്ങണ രീതിയിൽ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ആ ഭാഗം ചൂട് തട്ടുമ്പോൾ ചിലപ്പം വിട്ടു പോകാനുള്ള സാധ്യത ഉണ്ട്. അത് കാരണമാണ്. ഇതെല്ലാം വെന്തതാണല്ലോ, നമുക്കിതിലൊന്നും ഇനി വേവിച്ചെടുക്കാനില്ല. മുകളിലത്തത് മാത്രം ഒന്ന് മൊരിഞ്ഞ് വരാൻ മാത്രമേ ഉള്ളൂ. അത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ അതങ്ങനെ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതൊന്ന് കോരിയെടുക്കുകയാണ്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കണേ. ഇനി ഇതുപോലെ എല്ലാം പൊരിച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ എല്ലാം ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ക്രിസ്മസും ഇതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഫില്ലിങ്ങിൽ എണ്ണ കയറുക അങ്ങനെ ഒന്നും ഇതിലില്ല. നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള ഒരു സംഭവം തന്നെയാണ്. കണ്ടില്ലേ, ഉള്ളിലേക്ക് എണ്ണ കയറുക ഒന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ വെള്ളമൊന്നും കൂട്ടാണ്ട് തന്നെയല്ലേ നമ്മൾ ആ ഫില്ലിങ് റെഡിയാക്കിയിട്ടുള്ളത്, അത് കാരണമാണ്.
എപ്പോഴും ചൂടാറിയാലും നമുക്ക് ഈ ഒരു ക്രിസ്പിനെസ്സോടെ തന്നെ ഇത് കഴിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു റെസിപ്പിയാണിത്. പൂവട പോലെ തന്നെ നമുക്ക് പൂവടയിൽ ചെയ്യണത് പോലെ തന്നെയാണ്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.